ചിറവല്ലൂർ എ എം എൽ പി സ്കൂളിലെ പുതിയ കെട്ടിട ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. Ponnani M L A P Nandakumar ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പെരുമ്പടപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിസാർ സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ എം കൃഷ്ണദാസ്, നിഷാദത്ത്, അഷ്റഫ് മുണ്ടകത്ത്, സത്യനാഥ മേനോൻ, സാജൻ, റസാഖ് അരിക്കാട്, മുഹമ്മദ് കെ, ഷാജി പി, വി ഭാനുമതി എന്നിവർ സംസാരിച്ചു.
ഇതിനു മുമ്പ് ആരംഭിച്ചിട്ടുള്ള വിദ്യാലയമാണിത്. അത്രയും പഴക്കമുള്ളൊരു വിദ്യാലയം. അന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആൾക്കാർക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. ഒരു ലാഭേച്ഛയോ ഒരു പ്രശസ്തിയോ ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ അത് കിട്ടുമെന്നുള്ള രൂപത്തിലേക്കൊരു ധാരണയുമില്ലാത്തൊരു ഘട്ടത്തിലാണ് ഈ വിദ്യാലയങ്ങൾ ഇത്തരം കാലഘട്ടത്തിലൊക്കെ സ്ഥാപിക്കാൻ വന്നത്. ആ കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ നമ്മൾ മാറിക്കഴിഞ്ഞപ്പോൾ ഏത് വിദ്യാലയം ഞാൻ പറഞ്ഞു ആ പ്രദേശത്ത് വെളിച്ചം നൽകുന്ന ഇന്ന് വൈജ്ഞാനിക സമ്പദ്ഘടനയുടെ ഒരു കാലഘട്ടമാണ്, നോളജ് ഇക്കണോമിയുടെ. ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മാറ്റം വന്നു, പഠന രീതിക്ക് മാറ്റം വന്നു, ജോലി സമ്പ്രദായത്തിൽ മാറ്റം വന്നു. ഇങ്ങനെ വൈജ്ഞാനിക സമ്പദ്ഘടനയ്ക്ക് അനുസൃതമാവുന്ന രൂപത്തിലേക്കുള്ള സമൂഹത്തിന്റെ എല്ലാ മേഖലയ്ക്കകത്തും മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ തന്നെ മത്സരത്തിന് അധിഷ്ഠിതമായിട്ടാണ് നമുക്ക് കിട്ടുക, ജോലി കിട്ടുക. അപ്പൊ അതിനനുസൃതമാവുന്ന രൂപത്തിലേക്ക് തന്നെ നമ്മളെ കുട്ടികളെ മോൾഡ് ചെയ്ത് അടുത്ത് തന്നെ അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത നമ്മുടെ എൽ കെ ജി ക്ലാസ് തൊട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ ആ രൂപത്തിലേക്കൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുള്ളൂ. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാകുന്ന രൂപത്തിലേക്കുള്ള ആരോഗ്യ മേഖലയ്ക്കകത്ത്, വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത്, അതുപോലെ തന്നെ സമൂഹ നാനാ മേഖലയ്ക്കകത്ത് വലിയ നേട്ടമുണ്ടാക്കിയ സംസ്ഥാനമാണ് മേഖല. പക്ഷേ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇനിയും നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് വസ്തുത നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ വിഷയമായി കടക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അസംബ്ലി നടക്കുന്ന സമയമായതുകൊണ്ട് ആകെ ഒരു എം എൽ എ കിട്ടുക ശനി ഞായറും മാത്രമാണ്. ആ ശനി ഞായറും എന്ന് പറഞ്ഞാൽ നിരത്തി പരിപാടികളാവും. ഇന്ന് രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയതാണ് ഉദ്ഘാടന പരിപാടികൾ. ഇനിയും കുറേ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ ദീർഘി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.